BigBossMalayalamSeason7 ആദ്യ ദിനം തന്നെ ഹൗസിൽ തമ്മിലടി. രേണു സുധിയെ ടാർഗറ്റ് ചെയ്യുകയാണ് മറ്റു മത്സരാർത്ഥികൾ പലരും. ആദ്യ ദിനം തന്നെ ഇങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ തീ പാറുമെന്ന് ഉറപ്പ്. കോമണർ ആയി ബിഗ് ബോസിലേക്ക് എത്തിയ അനീഷാണ് ആദ്യ ആഴ്ചയിലെ ക്യാപ്റ്റൻ. പതിവ് പോലെ ക്യാപ്റ്റനെ നോമിനേഷൻ പ്രക്രിയയിൽ നിന്ന് ഒഴിവാക്കും. അങ്ങനെ ആദ്യ ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയയിലേക്ക് കടന്ന സമയത്താണ് തനിക്ക് തലവേദനയാണെന്ന് രേണു സുധി പറഞ്ഞത്. തലവേദനയാണെന്ന് പറഞ്ഞ് രേണു സഹമത്സരാർത്ഥികളായ ആദിലയുടെയും നൂറയുടെയും മടിയിൽ കിടക്കുന്നുണ്ട്. തനിക്ക് സഹിക്കാൻ പറ്റാത്ത തലവേദനയാണെന്നും മരുന്ന് വേണമെന്നും ഇതിനിടെ രേണു ആവശ്യപ്പെടുന്നു. ക്യാപ്റ്റൻ അനീഷ് ഈ സമയത്ത് രേണുവിനെ പിന്തുണയ്ക്കുകയും ബിഗ് ബോസിനോട് രേണുവിനായി മരുന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ നോമിനേഷൻ പ്രക്രിയ കഴിഞ്ഞപ്പോൾ രേണു വളരെ കൂളായി നടക്കുന്നതാണ് മറ്റു മത്സരാർത്ഥികൾ കണ്ടത്. ഇത് അപ്പാനി ശരത്, അഭിലാഷ്, ഷാനവാസ് തുടങ്ങിയവരെ പ്രകോപിപ്പിച്ചു. പെട്ടെന്ന് തലവേദന മാറിയല്ലോ എന്ന് ഇവരെല്ലാം രേണുവിനെ പരിഹസിച്ചു. മെഡിക്കൽ മിറാക്കിൾ എന്നാണ് രേണുവിനെ ഉന്നം വെച്ച് മറ്റുള്ളവർ പരിഹസിച്ചത്. ഇതിനിടെ ഷാനവാസ് ക്യാപ്റ്റൻ അനീഷിനെതിരെയും തിരിഞ്ഞു. താനും തലവേദനയെടുക്കുന്നതായി പറഞ്ഞിരുന്നെന്നും ക്യാപ്റ്റൻ അതിനെ മുഖവിലയ്ക്കെടുത്തില്ലെന്നുമാണ് ഷാനവാസിന്റെ ആരോപണം. എന്നാൽ ഷാനവാസിന് തലവേദനയാണെന്ന് തന്നോട് പറഞ്ഞിട്ടില്ലെന്ന് അനീഷ് മറുപടി നൽകി. രേണുവിന് തലവേദന വന്നപ്പോൾ നൽകിയ പരിഗണന എന്തുകൊണ്ട് ഷാനവാസിന് തലവേദനയാണെന്നപ്പോൾ പറഞ്ഞപ്പോൾ കൊടുത്തില്ലെന്ന് അപ്പാനി ശരത്, അഭിലാഷ് തുടങ്ങിയവർ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അതേസമയം ആദ്യ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ പ്രതികൂല വോട്ടുകൾ നേടി നോമിനേഷൻ പട്ടികയിൽ ആദ്യ സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ശൈത്യയാണ്. മുൻഷി രഞ്ജിത്ത്, ജിസിലി, നെവിൻ, രേണു, ആര്യൻ, അനുമോൾ, ശാരിക എന്നിവരും ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിലുണ്ട്.